കോഴിക്കോട്ടെ പെൺകൂട്ടം ഫിലിം സൊസൈറ്റിക്കും ഒരായിരം അഭിനന്ദനങ്ങൾ.
കേരളത്തിലെ മൂന്നാമത്തെ ഫിലിം സൊസൈറ്റി പെൺകൂട്ടിന്റെ സഹകരണത്തോടെ കോഴിക്കോട്ട് രൂപീകൃതമായി.
ഞാൻ ചലച്ചിത്ര അക്കാദമിയുടെ കോഴിക്കോട് മേഖലാ കോർഡിനേറ്ററാണ്. അതോടൊപ്പം തന്നെ ഫിലിം ഫെഡറേഷൻ്റെ ആർ സി മെമ്പറാണ്. അപ്പോൾ കോഴിക്കോട് ഇങ്ങനെയൊരു വനിതാ ഫിലിം സൊസൈറ്റി പെൺകൂട്ടിൻ്റെ സഹകരണത്തോടെ രൂപീകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കൾച്ചറൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ സിനിമയ്ക്ക് വളരെ പങ്കുണ്ട്. എഴുത്താണെങ്കിലും സിനിമയാണെങ്കിലും അതിൻ്റെ പ്രാധാന്യം ചെറുതല്ല. അപ്പോൾ ഞാൻ ചലച്ചിത്ര അക്കാദമിയുടെ റീജിയണൽ കോഴിക്കോട് റീജിയണൽ കോർഡിനേറ്ററായിട്ട് ഏഴ് വർഷമായി. എൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ലോക സിനിമകളുടെ പ്രചാരണാർത്ഥം ടൂറിംഗ് ടാക്കീസ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നല്ല വേൾഡ് സിനിമകൾ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് സ്കൂളുകൾ, കോളേജുകൾ, ലൈബ്രറികൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ തുടങ്ങി ജനങ്ങൾ ഒത്തുകൂടുന്ന എല്ലാ സ്പേസുകളിലേക്കും നമ്മൾ ലോക സിനിമകളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് സാംസ്കാരിക വകുപ്പ് ഇങ്ങനെയൊരു പ്രൊജക്റ്റ് ചലച്ചിത്ര അക്കാദമി ത്രൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെൺകൂട്ട് ഫിലിം സൊസൈറ്റി രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മെയ് ഒന്നിന് മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ചിട്ട് സഫ്രാഗറ്റ് എന്ന് പറയുന്ന യു കെ ചിത്രമാണ് ഒരു സിനിമ, സ്ത്രീ സ്ത്രീകൾ വോട്ടിന് വേ അവകാശത്തിന് വേണ്ടി പോരാടിയുമായി ബന്ധപ്പെട്ടിട്ടൊരു സിനിമ, ഒരു സ്ക്രീനിങ് നമ്മൾ നടത്തുന്നുണ്ട്. അത് പെൺകൂട്ട് ഫിലിം സൊസൈറ്റിയുടെ രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിളംബരം കൂടിയാണ് ഇങ്ങനെയൊരു സിനിമ. ഹാന രാംദാസാണ് ഫിലിം ഫെഡറേഷൻ്റെ സെക്രട്ടറി, മാഡമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
മേയർ.
മേയറാണ് സ്ക്രീനിങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫിലിം
ഇത് നമ്മുടെ വിജി ചേച്ചി. ഇത് ബി ബി സി അംഗീകരിച്ച നൂറ് വ്യക്തികളിലെ ഒരാളാണ്.
വനിതാ സ്ത്രീകൾ.
വനിത, അതെ, നൂറ് വനിതകളിൽ ഒരാളാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊന്ന് ജനങ്ങൾക്കൊന്ന് വിശദീകരിച്ച് കൊടുക്കാൻ പറ്റുമോ?
ഞങ്ങൾ ഇവിടെ ഇരിക്കൽ സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇരിക്കൽ സമരം നടത്തുകയും ഇരിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ഇടവേളകളിൽ സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം ഇടണം ഉണ്ടായിരിക്കണമെന്ന സർക്കാരിൻ്റെ ഭേദഗതിയൊക്കെയാണ് ബി ബി സി അംഗീകരിക്കാനുള്ള കാരണം. പെൺകൂട്ട് രൂപം കൊള്ളുന്നത് രണ്ടായിരത്തി പത്തില് സ്ത്രീ അസംഘടിതരായ സ്ത്രീ തൊഴിലാളികളുടെ പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി നിവൃത്തിയില്ലാണ്ട് രൂപം കൊടുക്കേണ്ടി വന്ന സംഘടനയാണ്. മിഠായി തെരുവിലെ അസംഘടിതരായ സ്ത്രീ തൊഴിലാളികൾക്ക് പ്രാഥമിക ആവശ്യത്തിന് പോലും അവകാശമില്ലായിരുന്നു, പരിഗണനയില്ലായിരുന്നു. അവരെ മനുഷ്യനായിട്ടോ തൊഴിലാളിയായിട്ടോ അംഗീകരിച്ചിട്ടില്ലായിരുന്നു ആ രണ്ടായിരത്തി പത്ത് കാലങ്ങളിൽ മിഠായി തെരുവിൽ. മൂത്രമൊഴിക്കാൻ പോലും ഒരു സൗകര്യമില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഒമ്പത് മണിക്ക് പിന്നെ ജോലിക്ക് എത്തണമെങ്കിൽ ഏഴ് ഏഴര മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അന്നേരം കുടിച്ച വെള്ളമാണ് അത്. പിന്നെ വീ തിരിച്ച് വീട്ടിലെത്തിയിട്ടാണ് ഇത്തരം ആവശ്യങ്ങൾ ചെയ്തിട്ടാണ് പിന്നെ വെള്ളം കുടിക്കുകയുള്ളൂ. വെള്ളം കുടിക്കാതിരിക്കുന്നത് എന്താ? മൂത്രം ഒഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മൂത്രം ഒഴിക്കാൻ സൗകര്യമില്ല. പിന്നെ മൂത്രം വെള്ളം കുടിച്ചാലല്ലേ മൂത്രം ഒഴിക്കുകയുള്ളൂ. അതിന് ഞങ്ങൾ പല ചർച്ചകളും നടത്തിയപ്പോൾ പലരോടും സംസാരിച്ചപ്പോൾ അതിനെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ പലർക്കും പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊരു അനിവാര്യ സംഭവമാണ്. ഞങ്ങൾക്ക് ഈ തരത്തിലുള്ള കാര്യങ്ങൾ പ്രാഥമിക ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ നിർബന്ധമാണ്. അത് ഏത് അറ്റം വരെ പോയി പറയാനും ഞങ്ങൾ തയ്യാറായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് പിന്നെ ഒരു സമരമാക്കി മാറ്റേണ്ടി വന്നു. സമരത്തിനൊരു പ്രസ്ഥാനം വേണം. ആ പ്രസ്ഥാ നിവൃത്തികേടിനുണ്ടാക്കിയാണ് പെൺകൂട്ട് എന്ന പേര്.
അസംഘടിതരായ ഈ സ്ത്രീകൾ സംഘടിച്ച് ശരിക്കും ശക്തരായിരിക്കുന്നു. തിരിച്ചറിവ് നമുക്ക് വരുമ്പോഴാണല്ലോ നമ്മൾ സംഘമായിട്ട് മുന്നോട്ട് നീങ്ങുക. തീർച്ചയായിട്ടും അതിലവർ വിജയിച്ചിരിക്കുന്നു. പെൺകൂട്ടിൻ്റെ ഈ വനിതാ ഫിലിം സൊസൈറ്റിക്ക് Midhunam Publications ഇത്തിരി നേരത്തിൻ്റെ ഒരായിരം അഭിനന്ദനങ്ങൾ.